ഒരു കാര്യം ഉറപ്പായി, അടുത്ത ഇലക്ഷനിൽ ഇവിടെ കോൺഗ്രസ് ജയിക്കാൻ പാടില്ല. അതിനുള്ള കൊട്ടേഷനും വാങ്ങിക്കൊണ്ടാണ് റിപ്പോർട്ടർ ടി വി ചടന്ന് തുള്ളുന്നത്.
ഇവർ വന്ന് പരാതി കൊടുത്ത് ഇവരുടെ ഫോട്ടോയും വന്ന് ഇവരുടെ ആ, കാര്യങ്ങളും കൈകാര്യം ചെയ്തിട്ട് ഇവരെ ഇവരൊക്കെ ജീവിതം നശിക്കണം എന്നാണോ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്? കോൺഗ്രസ് അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ പറയാം, ഈ പറയുന്ന പരാതി കൊടുക്കുന്ന കുട്ടികളെല്ലാം ജീവിതം നശിക്കട്ടെ, ഇറങ്ങി വാ പുറത്തേക്ക് എന്ന് പറയാം. അങ്ങനെ ആഗ്രഹിക്കുന്ന കോൺഗ്രസിന് ഇവിടെ ആർക്കും ആവശ്യമില്ല, ഈ നാട്ടുകാർക്ക് ആവശ്യമില്ല.
കോൺഗ്രസിനെ ജനങ്ങൾക്ക് വേണ്ടാന്ന് പറയാൻ നീ ആരാടാ? ഒരു വ്യക്തിക്കെതിരെ വന്ന പരാതിയിൽ ഒരു പ്രസ്ഥാനത്തെ അപ്പാടെ അധിക്ഷേപിക്കാൻ നിനക്ക് ആരാടാ ചരം തന്നത്?
കോൺഗ്രസ്സുകാർക്ക് എങ്ങനെയാണ് വേണ്ടത്? ഒരു നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയല്ലേ വേണ്ടത്? ഇവരെപ്പോഴും നിലപാട് നിലപാടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാർട്ടിയല്ലേ? നിലപാടെടുക്കണമെന്നേ, ഈ കാര്യത്തിലൊക്കെ നിലപാടെടുക്കേണ്ടത്, ഈ കാര്യത്തിലാണ് മാതൃകയാകേണ്ടത്. ഒരു രാഹുൽ ഗാ- മാങ്കൂട്ടത്തിൽ പോയി എന്ന് വിചാരിച്ചിട്ട് കേരളത്തിലെ കോൺഗ്രസിൽ ഒന്നും സംഭവിക്കുന്ന ഞാൻ വിചാരിക്കുന്നില്ല.
ഓംബ്ര, നിങ്ങളെ തൊട്ടപ്പുറത്തിരിക്കുന്ന അരുൺകുമാർ ഉണ്ടല്ലോ, മൂപ്പർക്കെതിരെ ഒരു പോക്സോ കേസ് ഉണ്ടായിരുന്നു. എന്തായിരുന്നു ഇപ്പൊ നിങ്ങളെ നിലപാട്?
ലീഗിന്റെ കു- ഏ, എന്താണ് സാദിഖലി തങ്ങളാണ് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു വിട്ട ആള്. ചോദിക്കണ്ടേ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത്? ചോദിക്കണ്ടേ? എത്ര ഘടകകക്ഷി പാർട്ടികളുണ്ട്? ചോദിക്കണ്ടേ? ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ ഇവർക്ക് എവിടെയും ചോദിക്കാൻ കഴിയില്ല കേട്ടോ. ഇവിടെ ചോദിക്കാൻ കഴിയില്ല, എവിടെയും ചോദിക്കാൻ കഴിയില്ല. ഇവർക്ക് നിയമസഭയിൽ ചോദിക്കാൻ കഴിയില്ല, ഇവർക്ക് ജനങ്ങളുടെ മുമ്പിൽ ചെന്നിട്ട് സ്ത്രീകളോട് വോട്ട് ചോദിക്കാൻ കഴിയില്ല.
അപ്പൊ റിപ്പോർട്ടർ മുതലാളി, തന്റെ വാക്കുകൾ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലായി എന്താണ് തന്റെ അജണ്ട എന്നുള്ളത്. ഇനി ആരാണ് കൊട്ടേഷൻ തന്നിട്ടുള്ളതെന്ന് മാത്രം പറഞ്ഞാൽ മതി. അവൻ കോൺഗ്രസ് പാർട്ടിയെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അതിനിപ്പോ ഏത് വമ്പനാണെങ്കിലും അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് നിയമപരമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ ഇവിടെ കേരള പോലീസിന് അറിയാം. റിപ്പോർട്ടർ എം ഡി ടെൻഷൻ അടിക്കണ്ട.